ഒരു കഥ കേട്ടാലോ? അതെ, ഒരു നല്ല കഥ കേൾക്കാം. അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് പല വിധത്തിലുള്ള അറിവുകളുണ്ടാകാം. എന്നാൽ അത് വിവേകവുമായി ഇണചേരുമ്പോഴാണ് ശരിയായ ജ്ഞാനമുണ്ടാകുന്നത്. വിവേകം കലരാത്ത അറിവ് പലപ്പോഴും നമ്മളെയും മറ്റുള്ളവരെയും അപകടത്തിൽ ചാടിക്കും. ഇതിഹാസത്തിൽ ഹനുമാനും രാവണനും നല്ല അറിവുള്ളവരായിരുന്നില്ലേ? പക്ഷേ വിവേകമില്ലാത്തതിനാൽ രാവണന്റെ അറിവും ശക്തിയും നിഷ്പ്രഭമായി മാറി. വിവേകബുദ്ധി പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിതം ശരിയായി മുന്നോട്ടു പോവുകയുള്ളൂ. ഇന്ന് നമുക്ക് അത്തരത്തിലൊരു കഥ കേട്ടാലോ? നാല് യുവാക്കളുടെ കഥയാണ്. അതെ, ഒരു നല്ല കഥ കേൾക്കാം. പണ്ട് കുസുമപുരം എന്ന നഗരം വാണിരുന്ന ധരണീവരാഹൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് അവിടുത്തെ ബ്രഹ്മസ്ഥാനം എന്ന അഗ്രഹാരത്തിൽ വിഷ്ണുസ്വാമി എന്നൊരു ഉത്തമ ബ്രാഹ്മണൻ വസിച്ചിരുന്നു. ആ ബ്രാഹ്മണന് നാല് പുത്രന്മാർ ജനിച്ചു. പക്ഷേ അവർ വളർന്ന് കാര്യപ്രാപ്തി എത്തുന്നതിന് മുൻപേ തന്നെ മാതാപിതാക്കൾ മരിച്ചുപോയി. പിതാവിന്റെ ദുഷ്ടരായ ബന്ധുക്കൾ സ്വത്ത് മുഴുവൻ കൈയടക്കി അവരെ പടിക്കു പുറത്താക്കി. അവർ നാലു പേരും കൂടി അമ്മാവന്മാരെ സമീപിച്ചെങ്കിലും അവിടെയും ദാരിദ്ര്യ അവസ്ഥയായിരുന്നതിനാൽ അധികകാലം തുടരാനായില്ല. ഒടുവിൽ നാലു പേരും നാലു വഴിക്ക് പോയി. എന്തെങ്കിലും വിദ്യ അഭ്യസിച്ച് ഒരു നിശ്ചിത ദിവസം നിശ്ചിത സ്ഥലത്ത് തിരിച്ചെത്തണമെന്നായിരുന്നു അവരുടെ തീരുമാനം. നാലുപേരും നാലു വഴിക്ക് പോയി. കുറേ കാലത്തിനു ശേഷം നിശ്ചിത ദിവസം അവർ നാലുപേരും വീണ്ടും ഒത്തുചേർന്നു. ഓരോരുത്തരും എന്ത് വിദ്യയാണ് പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒന്നാമൻ പറഞ്ഞു, മരിച്ച് ജീർണിച്ചുപോയ ഏതെങ്കിലും ജീവിയുടെ അസ്ഥിശകലങ്ങൾ കിട്ടിയാൽ അത് ചേർത്ത് വെച്ച് അതിൽ മാംസം വളർത്താനുള്ള മാർഗം ഞാൻ പഠിച്ചു. അപ്പോൾ രണ്ടാമൻ പറഞ്ഞു, അതിന് തോലും രോമവും പിടിപ്പിക്കാൻ എനിക്ക് കഴിയും. മൂന്നാമൻ പറഞ്ഞു, അതിന് പഞ്ചേന്ദ്രിയങ്ങളും സൃഷ്ടിക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ നാലാമൻ പറഞ്ഞു, അതിന് ജീവൻ കൊടുക്കാൻ എനിക്കും കഴിയും.
തങ്ങൾ പഠിച്ച വിദ്യ പരീക്ഷിച്ചു തന്നെ അറിയണമെന്നുറച്ച് അവർ നടക്കുമ്പോൾ എന്നോ ചത്തടിഞ്ഞ ഒരു സിംഹത്തിന്റെ അസ്ഥിപഞ്ജരം ഒരിടത്ത് കിടക്കുന്നത് കണ്ടു. ഇതിൽ തന്നെ പരീക്ഷിച്ചു കളയാമെന്നവർ ഉറപ്പിച്ചു. ഒന്നാമൻ ആ അസ്ഥികഷ്ണങ്ങൾ യഥാസ്ഥാനത്ത് വെച്ച് മാംസം നിർമ്മിച്ചു. രണ്ടാമൻ അതിന് തോലും രോമവും സൃഷ്ടിച്ചു. മൂന്നാമൻ അതിന് പഞ്ചേന്ദ്രിയങ്ങളും നിർമ്മിച്ചു. നാലാമൻ അതിന് ജീവൻ നൽകി. ഉടനെ ആ സിംഹം ചാടി എഴുന്നേറ്റ് നാലു പേരെയും അടിച്ചു വീഴ്ത്തി. അങ്ങനെ തങ്ങൾ പഠിച്ച വിശേഷവിദ്യ വിശേഷബുദ്ധിയോടെ ഉപയോഗിക്കാത്തതിനാൽ അവർ നാൽവരും മരണമടഞ്ഞു. ഇതൊരു വേതാള കഥയാണ്. വേതാളം വിക്രമാദിത്യ രാജാവിനോട് ചോദിച്ചു, ആ നാലു പേരിൽ കൂടുതൽ അബദ്ധം ആരുടെ ഭാഗത്തു നിന്നാണുണ്ടായത്? അതിന് ജീവൻ കൊടുത്തവനാണ് യഥാർത്ഥ അപരാധി, രാജാവ് പറഞ്ഞു. ഉടനെ വേതാളം പഴയപടി മരക്കൊമ്പിൽ പോയി തൂങ്ങിക്കിടന്നു.